Guys, അപ്പം നമ്മളിന്ന് ഒരു ചെറിയ ഷോപ്പിങ്ങിന് വന്നിട്ടാണുള്ളത് ഗൈസ്. നമ്മൾ എന്നാ സൂര്യയിലാണ് വന്നിട്ടുള്ളത്. ഞാനതൊരു പാന്റെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയുള്ള വിശേഷങ്ങൾ കാണാം.
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ സൂര്യന്ന് ഇങ്ങനെ താഴോട്ട് ഇറങ്ങലാണ്. അവിടുന്ന് ഞാനൊരു പാൻറ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ തായി അന്ന് ക്രോപ്പ് ടോപ്പ് എന്നെല്ലാം പറഞ്ഞപ്പോഴത്തേനും, അല്ല തായി അല്ല, വേനെ തന്നെ ക്രോപ്പ് ടോപ്പ് നോക്കീന്. അപ്പോൾ എനിക്ക് അവിടുന്ന് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അപ്പോൾ ഞാൻ എന്നിട്ട് അവിടുന്ന് ബഡാ ബസാറിലോട്ട് പോക്കാൻ നമ്മളൊരു ഓട്ടോറിക്ഷ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കലാണ് ഗൈസ്. എന്നിട്ട് നമ്മൾ ബഡാ ബസാറിലെത്തി. ഞാൻ അവിടുന്നൊരു ക്രോപ്പ് ഷർട്ട് കണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്ത് നോക്കി. വെളിച്ചത്തോട്ട് വന്നപ്പോഴത്തേനും എന്തോ ഒരു നരച്ച പോലെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ അത് അവിടെ വെച്ച്. പിന്നെ നമ്മൾ നേരെ ഇമ്മാനുവൽ സിൽക്സിലോട്ട് പോയി ഗൈസ്. ആടുന്ന് ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ നമ്മൾ ആടുന്ന് ലിഫ്റ്റിലെല്ലാം കയറി താഴോട്ട് ഇറങ്ങി. നമ്മളിപ്പോൾ രണ്ട് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേറെ എന്തെല്ലാം നോക്കലാന്ന് ഗൈസ്. അവിടെ എന്തെല്ലാം ഡ്രസ്സ് ഉണ്ട് എന്നെല്ലാം. ഇതൊന്നും അല്ല കേട്ടോ ഞാൻ വാങ്ങിന്. ഞാൻ വെറുതെ അതിലോട്ട് ഇതിലോട്ടെല്ലാം നടക്കലാന്ന്. പിന്നെ നമ്മൾ ഒരു ഷൂ വാങ്ങാൻ വേറൊരു കടയിൽ കയറീന്. പിന്നെ നമുക്ക് ഒരു ഷൂ വേണേനു, ഒരു വൈറ്റ് ഷൂ വേനു വേണ്ടേ. എന്നിട്ട് അതെല്ലാം വാങ്ങിയതിന് ശേഷം നമ്മളൊരു നോർമലായിട്ടൊരു ചെരുപ്പ് വാങ്ങാനായിട്ട് വേറൊരു പീടികയിലും കൂടി കയറി. പിന്നെ ഇവിടെ പീടികയെല്ലാം കയറി കയറി തളർന്നു പോയി ഗൈസ്. പിന്നെ നമ്മളൊരു കൂൾ ബാർ കയറി. എന്നിട്ട് അടുത്ത ഷവർമ്മ റോൾ മേടിച്ച് ഗൈസ്. ഷവർമ്മേന്റെ ഇത് എന്നാ വണ്ണം കണ്ടിട്ട് നമ്മൾ നെട്ടിപ്പോയി ഗൈസ്. പിന്നെ ആടുന്ന ഒരാട്ട് സ്റ്റൈലാക്കുന്ന കോണാന്ന് ഗൈസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നിന്. ഇനി നമ്മൾ ആടുന്നെല്ലാം ഇറങ്ങി ഗൈസ്. ഇനി നമ്മൾ എന്തെല്ലാം വാങ്ങിയെന്നെല്ലാം ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ പുറത്തെല്ലാം പോയിട്ട് എന്തെല്ലാം വാങ്ങി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് ഡ്രസ്സും പിന്നെ രണ്ട് ചെരുപ്പും അതില്ല ഗൈസ്. അപ്പോൾ ആദ്യം ഒരു ഷർട്ടാണ്. ഇതൊരു ക്രോപ്പ് ടോപ്പ് പോലത്തെയാണ് ഗൈസ്. പിന്നെ നമ്മളൊരു ഫൈവ് സ്ലീവ് ബനിയനാണ്. ഗൈസ്, ഇതിനെ പ്രിന്റ് നോക്കിയാട്ടെ. നമ്മളൊരു ബാഗി പാന്റ് വാങ്ങി ഗൈസ്.
എന്നെക്കാട്ടും വലുതാണ് ഗൈസ്.
പിന്നെ നമ്മള് ഒരു ഷൂവും ഒരു ക്രോക്സും വാങ്ങി. ഞാൻ അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇതാണ് ക്രോക്സ്. ഇതൊരു വൈറ്റും ബ്ലൂവും കളർ വരുന്നതാണ് ഞാൻ വാങ്ങിയത്. ഞാൻ ഷൂ കാണിച്ചു തരാം. അപ്പൊ പൊട്ടിച്ചു നോക്കാം ഗൈസ്. ഇങ്ങനെയാണ് ഷൂ. ഒരു വൈറ്റ് പിന്നെ സൈഡിലെല്ലാം ബ്രൗൺ ആയിട്ടുള്ള ഒരു വരകളും. അപ്പൊ ഗൈസ്, നമ്മൾ ആടിയിട്ടെല്ലാം പോയിട്ട് ഇത്രയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye.